ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അർജുനും അതുപോലെ തന്നെ പിങ്കിയും റൂമിലിരുന്ന് സംസാരിക്കുന്നു. അപ്പോൾ അർജുൻ ഇത്രയും ദിവസം ഗൗതത്തിനോടുണ്ടായിരുന്ന തെറ്റിദ്ധാരണകളും കാര്യങ്ങളും ഒക്കെ ഇവർ തമ്മിൽ സംസാരിച്ചതങ്ങ് മാറ്റിയല്ലോ. അതിനുശേഷമാണ് ഈ പിങ്കിയും അതുപോലെ അർജുനും തമ്മിൽ സംസാരിക്കുന്നത്. അപ്പോൾ അർജുനോട് പിങ്കി ഭയങ്കര നല്ലവളായിട്ട് സംസാരിക്കുമ്പോൾ പിങ്കിയുടെ കാര്യങ്ങളൊന്നും എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഈ റൂമിൽ നിൽക്കണോ വേണ്ടയോ അത് മാത്രം പിങ്കി മറ പറഞ്ഞാൽ മതി, അതറിയാനാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നതെന്നിങ്ങനെ പറയുമ്പോൾ എന്നോടുള്ള വിദ്വേഷം കൊണ്ട് അല്ലെങ്കിൽ എന്നോടുള്ള ദേഷ്യം കൊണ്ട് അർജുൻ ഒരിക്കലും ഇവിടെ നിന്ന് പോകണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പിങ്കി അന്നേരം പറയാം. അപ്പം ഈ മുറിയിൽ നിന്നും അർജുൻ പോകരുത് പ്ലീസ് എന്ന് പറഞ്ഞു. അപ്പം എന്തിനാണ് പിങ്കി എൻ്റെ മുന്നിൽ ഇങ്ങനെ പിങ്കി അഭിനയിക്കുന്നത് എന്ന് അർജുൻ ചോദിച്ചു. മനസ്സിലൊരു ഇള്ളോളം പോലും സ്നേഹം എന്നോട് തനിക്കില്ലെന്നും തൻ്റെ ജീവിതത്തിൽ പോയിട്ട് തൻ്റെ ഒരു ഭാഗത്ത് പോലും താൻ എന്നെ കരുതിയിട്ടില്ലെന്നും എനിക്കറിയാം. അങ്ങനെ അറിഞ്ഞു വെച്ചുകൊണ്ട് അന്യായ ഒരു സ്ത്രീക്കൊപ്പം ഞാൻ എന്തിനാണ് ഈ ഒരു റൂം ഷെയർ ചെയ്യുന്നതെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ ചോദിച്ചു. അർജുൻ അങ്ങനെ അങ്ങനെ എങ്ങനെ പറയാനായിട്ട് കഴിയുന്നു എന്ന് നേരത്തേനും ചോദിക്കുവാണ് നമ്മുടെ പിങ്കി. അർജുൻ എന്തുകൊണ്ടാണ് വിവാഹത്തിൻ്റെ അന്ന് രാത്രി തന്നെ ഇവിടം വിട്ട് പോയതെന്ന് ഇന്ന് ഈ നിമിഷം വരെ എനിക്കറിയില്ല. അതുപോലും അർജുൻ എന്നോട് തുറന്നു പറയാൻ പാടില്ലാത്ത വിധം അർജുനോട് ഞാൻ എന്ത് ദ്രോഹമാണ് ചെയ്തത്, അല്ലെങ്കിൽ അർജുനോട് അർജുൻ്റെ ശത്രു അത്രമേൽ അത്ര വലിയ ശത്രുവായി മാറാൻ മാത്രം ഞാൻ എന്താണ് ചെയ്തത്, ഇതൊക്കെ ചോദിച്ചു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ താൻ എന്നോട് പ്രത്യക്ഷത്തിൽ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ വിവാഹം കഴിഞ്ഞ ആ രാത്രി തന്നെ ഞാൻ അറിഞ്ഞു താനും തൻ്റെ എൻ്റെ ഏട്ടനും തമ്മിലുള്ള സ്നേഹത്തെപ്പറ്റിയും നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ബന്ധത്തെപ്പറ്റിയും. അപ്പം അത് കേട്ടപ്പോൾ പിങ്കി ഒന്ന് ഞെട്ടി കേട്ടോ. പിങ്കി ഇങ്ങനെ ആകെ വല്ലാതെയായിട്ട് ഇങ്ങനെ നിൽക്കുക. അന്ന് രാത്രി ഞാൻ തൻ്റെ അരികിലേക്ക് വന്ന സമയത്ത് താൻ ഫോണിലൂടെ ഗൗതമേട്ടനെ വിളിക്കുന്നത് ഞാൻ കേട്ടുവെന്നും നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ആ ഇഷ്ടത്തെപ്പറ്റി ആ നിമിഷം ഞാൻ അറിഞ്ഞെന്നും അത് കേട്ട് ഞാൻ തകർന്നു പോയെന്നും ആ നിമിഷം എന്ത് ചെയ്യണമെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. ഇവിടെ നിൽക്കണോ പോണോ ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഒരു തരം മരവിപ്പ് മാത്രമായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ആ സമയത്ത് ശരിയെന്ന് തോന്നിയത് ഞാൻ ചെയ്തു. അതിനുശേഷം എൻ്റെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളൊക്കെ ഞാൻ പിങ്കിയോട് പറഞ്ഞിരുന്നല്ലോ, അതിനപ്പുറം എനിക്ക് വേറൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു. ഏട്ടൻ്റെ കാമുകിയെ സ്വന്തം ഭാര്യയാക്കേണ്ടി വന്ന എൻ്റെ ഗതികേടിനെ പറ്റി പിങ്കി ആലോചിച്ച് നോക്കാനൊക്കെ പറയാം. അപ്പോഴേക്കും അർജുൻ്റെ ഭാഗത്തുണ്ടായ ആ ഒരു അവസ്ഥയെപ്പറ്റി പിങ്കി ചിന്തിക്കുക കേട്ടോ. അപ്പം പിങ്കി അത് പിന്നെ അർജുൻ ഞാൻ വേണ്ട, പിങ്കി ഇനി അതിനെപ്പറ്റിയൊന്നും എന്നോട് വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാര്യങ്ങളൊക്കെ എനിക്കറിയാം, ഇനി ഇന്നത്തെ അവസ്ഥയും എനിക്കറിയാം, ആ ഒരവസ്ഥയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ പിങ്കിയുടെ മുന്നിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് പോയതെന്നും അല്ലെങ്കിൽ അതെല്ലാം മനസ്സിലാക്കിയാണ് തിരിച്ചു വന്നത് എന്ന് കരുതി പിങ്കിയുടേതായ ഒരു ഇതും പിങ്കി മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എനിക്ക് വേണ്ടി പിങ്കി മറ്റൊരാളാവേണ്ട യാതൊരു കാര്യവും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ പറയാം. അപ്പം അർജുൻ അതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പിങ്കിയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ഒരു റൂമിൽ എന്തായാലും കിടന്നല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരാൾ കട്ടിലും, എല്ലാ സീരിയലിലും ഉള്ളതുപോലെ ഒരാൾ കട്ടിലും ഒരാൾ തറയിലും, അത് ആര് വേണം എന്നുള്ളത് തീരുമാനിച്ചാൽ മാത്രം മതി. ആ തീരുമാനത്തിൽ പിങ്കി കട്ടിലും നമ്മുടെ അർജുൻ താഴെ തറയിലും തന്നെയാണ് കിടക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് വരുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു കാര്യം അവർക്കിടയിൽ സംഭവിച്ചു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പിങ്കിക്കാണെങ്കിൽ ആകെ കൺഫ്യൂഷനായി. എല്ലാം അറിഞ്ഞിട്ടാണ് അർജുൻ മടങ്ങിയെത്തിയിരിക്കുന്നത്. അങ്ങനെ വന്നിരിക്കുന്ന അർജുൻ്റെ ഭാഗത്ത് നിന്ന് ഇനി എന്താണ് ഉണ്ടാവുക, അല്ലെങ്കിൽ അർജുൻ ഇനി ഏത് രീതിയിൽ പ്രതികരിക്കും, ഇതൊന്നും അറിയാതെ അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ നമ്മുടെ പിങ്കി ഇങ്ങനെ ആലോചിക്കുക. പിങ്കിക്ക് പിന്നെ എന്തിനും ഏതിനും ആ ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ അല്ലെങ്കിൽ പിങ്കിക്ക് സംസാരിക്കാൻ ആകെയുള്ളത് സാന്ദ്രയാണ്. എന്നിട്ട് നേരെ നേരം വെളുത്തപ്പോഴത്തേക്ക് ഓടി സാന്ദ്രയെ കാണാനായിട്ട്. സാന്ദ്രയെ കണ്ടു. സാന്ദ്രയുമായിട്ട് സംസാരിച്ചപ്പോഴേക്കും ഈ നടന്ന കാര്യങ്ങളെല്ലാം സാന്ദ്രയോട് വളരെ വ്യക്തമായി തന്നെ നമ്മുടെ പിങ്കി പറഞ്ഞു. പിങ്കി പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പം സാന്ദ്രയ്ക്കൊരു ബുദ്ധി ഉദിക്കുന്നത് ഉദിക്കുകയാണ്. വേറൊന്നുമല്ല, അർജുൻ ഇത്രത്തോളം നല്ലൊരു മനുഷ്യനാണ്, അല്ലെങ്കിൽ അർജുൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, നിന്റെ ജീവിതത്തിലെ എല്ലാവരും നിന്റെ മുന്നിൽ അഭിനയിച്ച് തകർക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ നീയും നിന്റെ ജീവിതം തിരിച്ചു പിടിക്കാനൊന്ന് അഭിനയിക്കുകയാണ് വേണ്ടതെന്നുള്ള കാര്യം കൂട്ടുകാരി പറഞ്ഞു കൊടുക്കുന്നു. നീ എന്തൊക്കെയാ ഈ പറയുന്നത്, അഭിനയിക്കാനോ, എങ്ങനെ അഭിനയിക്കാൻ, എന്തഭിനയിക്കാൻ, ഞാൻ എന്ത് ചെയ്യണമെന്നാ നീ ഈ പറയുന്നേ എന്നൊക്കെ ചോദിക്കുന്ന പിങ്കിയോട് ഞാനെല്ലാം വിശദമായിട്ട് പറഞ്ഞു തരാം എന്നും പറഞ്ഞുകൊണ്ട് സാന്ദ്ര പറയുക. സാന്ദ്ര പിന്നെ പണ്ടേ കുടുംബം കലക്കാൻ മിടുക്കിയായതുകൊണ്ടെല്ലാം നല്ല വ്യക്തമായും ശുദ്ധമായും പറഞ്ഞു കൊടുക്കും. അങ്ങനെ ദേ നമ്മുടെ സാന്ദ്ര പറഞ്ഞു കൊടുക്കുന്നത് വേറൊന്നുമല്ല, നീ ഒരു കാര്യം ചെയ്യണം, ഇപ്പം നിന്റെ മുന്നിൽ ഈ പറയണ നന്ദയും അല്ലെങ്കിൽ ഗൗതം സാറും എല്ലാവരും അഭിനയിക്കുകയാണ് അല്ലേ, ഇന്ന് വരെ അവരുടേതായ ഒരു ജീവിതം അവർ കെട്ടിപ്പടുത്തിട്ടൊന്നും ഇല്ലല്ലോ. അങ്ങനെ അവരുടെ എല്ലാവരുടെയും മുന്നിൽ ആ കുടുംബത്തിലുള്ളവരെല്ലാവരും നിന്നെ പഴിക്കുകയും ചെയ്തില്ലേ, ആ സ്ഥിതിക്ക് ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ നീ അഭിനയിക്കണം. അർജുൻ്റെ ഉത്തമ ഭാര്യയായി, അർജുനെ സ്നേഹിക്കുന്ന ഭാര്യയായി നീ അഭിനയിക്കണം. ലാസ്റ്റ് നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി അർജുൻ പോയാലും നിന്നെ ആരും വെറുക്കരുത്, അതുപോലെ നിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്നും ആരും പറയരുത്, അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമങ്ങളാണ് നീ നടത്തേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരി പിങ്കിക്ക് വഴി പറഞ്ഞു കൊടുക്കുക. അപ്പൊ പിങ്കി പറഞ്ഞു, പിങ്കി ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പിങ്കി ആലോചിക്കുക, ശരിയാണ്, ഇനിയിപ്പോൾ നമ്മുടെ അർജുനെ സ്നേഹിക്കുന്നതായിട്ട് അഭിനയിച്ച് ലാസ്റ്റ് എങ്ങാനും ഇനി അർജുൻ ഇഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു പേടി അത് നമുക്കെല്ലാവർക്കും ഉണ്ട്. പക്ഷെ പിങ്കിക്കില്ല. കാരണം പിങ്കിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഗൗതം മാത്രമേ ഉള്ളൂ എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും പിങ്കി പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ പിങ്കി ധൈര്യമായിട്ട് ഈ ഒരു ചലഞ്ച് ഏറ്റെടുക്കുന്നു. അതായത് ഗൗതത്തിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എല്ലാവരുടെയും മുന്നിൽ ഈ പറയുന്ന നമ്മുടെ അർജുൻ്റെ ഉത്തമ ഭാര്യയായി മാറിക്കൊണ്ട് അവരുടെ ഇന്ദീവരം തറവാട്ടിൽ ജീവിക്കുക. അപ്പൊ പിന്നെ അരുന്ധതി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഇരിക്കുകയാണല്ലോ മനസ്സിൽ. അപ്പൊ അരുന്ധതിയുടെ കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിങ്കിയാണ് അവിടുത്തെ കുടുംബനാഥ എന്നുള്ളത്. അപ്പൊ അതും കൂടെ കയ്യിലേക്ക് വന്നു കഴിയുമ്പം എന്താണോ പിങ്കി പറയുന്നത് അതേ ഇന്ദീവരം തറവാട്ടിൽ നടക്കാൻ പോകുന്നുള്ളൂ. അപ്പൊ അതും കൂടി ഇങ്ങനെ മനസ്സിലിട്ട് ഇങ്ങനെ ഇതായിട്ടാണ് ഇനിയിപ്പോ വലിയ കാർന്നോത്തിയൊക്കെ ആയി കഴിയുമ്പോൾ ഗൗതത്തിനെ എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ വേണം, അതിന് വേറെ ആരും മറ്റൊന്നും പറയാൻ പാടില്ല. ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത് വരെ അർജുൻ്റെ ഭാര്യയായി അഭിനയിച്ച് ജീവിതം ഹോമിക്കണം എന്നുള്ളതാണ് സാന്ദ്ര പറയുന്നത്. അപ്പം സാന്ദ്ര പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ പിങ്കിയും ശരിയാണ്, അങ്ങനെ തന്നെ അങ്ങ് ചെയ്യാം, എന്നാലെങ്കിലും തൻ്റെ ഗൗതത്തിനെ തനിക്ക് തിരിച്ച് കിട്ടുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ആശാത്തി. അങ്ങനെ ദേ ഇവർ ആ ഒരു തീരുമാനത്തിലെത്തുന്നു. അതിനുശേഷം ദേ ഇന്ത്യവാരത്തിലെ പുതിയ തീരുമാനങ്ങളും കാര്യങ്ങളും ഒക്കെ പിങ്കിയായിട്ട് തന്നെ കൊണ്ടുവരിക. അത് വേറെ ഒന്നുമല്ല. അപ്പോൾ നമ്മുടെ അർജുനെ കാണുമ്പോഴാണെങ്കിലും ഇടപെടുമ്പോഴൊക്കെ ആണെങ്കിലും ഭയങ്കര സ്നേഹത്തോടെ അല്ലെങ്കിൽ ആ ഒരു വിനയം ആ ഒരു ഇതിലൂടെയൊക്കെ നിന്ന് തന്നെയാണ് പിങ്കി സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പിങ്കി പിങ്കിയുടേതായിട്ടൊരു ആഗ്രഹം അങ്ങോട്ടേക്ക് പറയുന്നു. അത് വേറൊന്നുമല്ല, ഇത്ര ഈ ഒരു വർഷക്കാലം ഗൗതം ഉപേക്ഷിച്ചിട്ട് നമ്മുടെ അർജുൻ്റെ ഭാര്യയായി തന്നെയാണല്ലോ അവിടെ കഴിഞ്ഞത്. അതിനും ഒരു ഒരു ഇതുണ്ടായിരുന്നില്ല, ഒരു ബലം ഉണ്ടായിരുന്നില്ല. ഇനിയും ആ രീതിയിൽ മുന്നോട്ട് പോകാതെ അർജുൻ വീണ്ടും പിങ്കിയെ വിവാഹം കഴിക്കണം. ഒരു വർഷത്തിന് ശേഷം അവരൊന്നാവുന്ന ആ ഒരു ഇത്, അപ്പം അങ്ങനെ വിവാഹം കഴിക്കണമെന്നും അതിലൂടെ ഇത്രയും കാലമുണ്ടായിരുന്ന ഇവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന അകലിച്ച അല്ലെങ്കിൽ തടസ്സം ഇതെല്ലാം മാറി ഇവർ ഒന്നാവണമെന്നുള്ളൊരു രീതിയിൽ നമ്മുടെ പിങ്കി തന്നെ കാര്യങ്ങൾ അവിടെ അവതരിപ്പിക്കുന്നു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായി, ഇത്ര പെട്ടെന്ന് പിങ്കിയുടെ മനസ്സ് മാറിയല്ലോ എന്നുള്ളത്. പക്ഷെ പിങ്കിയുടെ മനസ്സ് മാറിയിട്ടില്ല എന്നുള്ളത് നമ്മുടെ നന്ദയ്ക്ക് മനസ്സിലായി. അത്ര പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ മാറി മറിയുന്ന മനസ്സ് അല്ലെങ്കിൽ അങ്ങനെ ഒരു കാരണമൊന്നും അല്ല പിങ്കിയുടേത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് എന്തോ ഒന്ന് ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ള കാര്യം നമ്മുടെ നന്ദയ്ക്ക് വ്യക്തമായി മനസ്സിലായി. അങ്ങനെ കാര്യങ്ങളെല്ലാം പിങ്കി പിടിച്ചെടുത്ത് കൊണ്ടുവരുന്ന ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് നാളത്തെ നമ്മുടെ സൂപ്പർ ഹിറ്റ് എപ്പിസോഡ് വരുന്നുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. നോട്ടിഫിക്കേഷൻസ് ആയിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണണേ. എല്ലാവർക്കും നന്ദി.